സൗദിയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ കൺസ്ട്രക്ഷൻ കോൺട്രാക്റ്റിംഗ് കമ്പനിയിലേക്ക് ജോലി ഒഴിവുകൾ വന്നിരിക്കുന്നു. സൗദിയിലോട്ടാണ് ജോലി ഒഴിവുകൾ വന്നിരിക്കുന്നത്. നിരവധി തസ്തികയിലേക്ക് ഒഴിവുകൾ വന്നിരിക്കുന്നു. യോഗ്യതയുള്ളതും ഇല്ലാത്തതുമായ forklift operator, mechanic operator, shot blaster, mechanic operator, sand blaster, painter, house keeping, factory helper, mechanical helper. ആകർഷണീയമായ സാലറിയോടെ പ്ലസ് ഇൻസെന്റീവ് ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. തൊണ്ണൂറ്റി രണ്ട് പൂജ്യം എൺപത് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. മികച്ച സാലറിയോടെ നല്ല രീതിയിലുള്ള പണികളാണുള്ളത്. ഉടൻ തന്നെ ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.